തിരിച്ചു വരാം. ശ്രീ Anand Kochukudy, നമ്മൾ ഈ സാന്ദർഭികമായി ഫക്രുദ്ദീൻ അലി ലീഗിനെ കുറിച്ച് പറഞ്ഞാണ്. കാരണം ഞാനതൊന്ന് പരാമർശിച്ചിരുന്നു. മറ്റൊന്നുമല്ല, ലീഗ് വലിയ സമ്മർദ്ദ ശക്തിയായി UDFിൽ നിൽക്കുമ്പോഴാണ് ഈ തമ്മിലടിക്കുന്ന നേതാക്കൾ അത് പരസ്യമാകുന്നത്. തമ്മിലടിയൊന്നും ചെറുതല്ല. കാരണം നമ്മൾ നേരത്തെ കണ്ടതാണ് പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൻ്റെ ശോഭ കെടുത്തിയത്, വലിയ വിജയത്തിൻ്റെ ശോഭ കെടുത്തിയത് പരസ്യമായുള്ള മൈക്കിന് വേണ്ടിയുള്ള കടിപിടിയായിരുന്നു. ആരാദ്യം ആരാദ്യം എന്നുള്ള ഒരു തർക്കം നമ്മൾ ലൈവായി കണ്ടതാണ്, പ്രേക്ഷകരെ ഈ ആളുകളൊക്കെ കണ്ടതാണ്. അതിനുശേഷമാണ് ഇതൊന്ന് പരിഹരിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് ഇരിക്കുമ്പോഴാണ് വീണ്ടും സമാനമായ സംഭവം. സുധാകരൻ്റെ പരാമർശത്തിൽ സതീശൻ പിണങ്ങി, രാജ്യഭീഷണി മുഴക്കി, അവിടെ KC Venugopal ഇടപെട്ടു, എം ലിജു ഇടപെട്ടു, ഒടുവിൽ സമവായമെത്തി. ഇരുവരെയും ഒരുമിച്ച് വാർത്താ സമ്മേളനത്തിന് വിളിച്ചു. പക്ഷേ ഇരുവരും ഒരുമിച്ച് വാർത്താ സമ്മേളനം തയ്യാറായില്ല. രണ്ടുപേരും പ്രത്യേകം പ്രത്യേകം മാധ്യമങ്ങളെ കണ്ട് ഞങ്ങൾ ജ്യേഷ്ഠ സഹോദരങ്ങളാണ് എന്ന് പറഞ്ഞു വെച്ചു. അതുകൊണ്ട് ഈ പ്രശ്നം തീരുമോ?
അതുകൊണ്ട് ഈ പ്രശ്നം തീരില്ല എന്ന് മാത്രമല്ല, Congress ഇന് വലിയൊരു പ്രശ്നത്തിലാണ് congress അകപ്പെട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഏക ഒരു പോംവഴി, എനിക്ക് സജസ്റ്റ് ചെയ്യാനുള്ള ഒരു പോംവഴി എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ കണ്ണൂർ ലീഗ് കണ്ണൂർ സീറ്റ് ചോദിച്ചു വരുന്നുണ്ട്. അപ്പോൾ രണ്ട് കാരണങ്ങൾ കൊണ്ട് കണ്ണൂർ സുധാകരനെ തന്നെ മത്സരിപ്പിക്കാൻ ഇപ്പോൾ congress തീരുമാനിക്കുന്നുണ്ട്. ഒന്ന്, ലീഗിൻ്റെ ഈ സമ്മർദ്ദ ശക്തി. രണ്ട്, Congress ഇന് കണ്ണൂരിൽ ജയിക്കാൻ പറ്റുന്ന വേറൊരു സ്ഥാനാർത്ഥിയില്ല. 7-8 പേരുടെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ആരും ജയിക്കുക പോയിട്ട് ഒരു നല്ല സ്ഥാനാർത്ഥി എന്ന് പോലും പറയാനില്ല. മൂന്നാമത്തെ ഒരു കാരണം ഇന്നുണ്ടായ കാരണമാണ് ഞാൻ പറയുന്ന കാരണം. അതായത് ഈ സുധാകരൻ ഇവിടെ 5 വർഷം PCC അധ്യക്ഷനായിട്ട് തുടരും എന്നാണ് സ്വയം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം 2026 വരെ ഈ ഒരു ഓർമ്മശക്തിയും ഈ ആരോഗ്യസ്ഥിതിയും വെച്ച് അദ്ദേഹം PCC അധ്യക്ഷനായിട്ടിരുന്നാൽ Congress ഇൻ്റെ ഗതി എന്താകും ഒന്ന് ആലോചിച്ചാൽ മതി. ഇപ്പം തന്നെ ഇദ്ദേഹം ഈ 2 വർഷം കൊണ്ട് Congress ഇനെ പരമാവധി കുഴിയിൽ ചാടിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങളും പൊളിറ്റിക്കലി ഇൻകറക്റ്റ്, കാലോചിതമായിട്ട് കാലഹരണപ്പെട്ട പ്രയോഗങ്ങൾ നടത്തുന്ന ഒരാളാണ് ഈ k sudhakaran. ഇപ്പോൾ പിണറായിയെ k sudhakaran തമ്മിലൊരു താരതമ്യം നടത്തിയാൽ രണ്ടുപേരും ഒരേ തട്ടിൽ നിന്ന്, അങ്കത്തട്ടിൽ നിന്ന് വരുന്ന, തലശ്ശേരിയിൽ ബ്രണ്ണൻ കോളേജിൽ ഇവരുടെ പഴയ ചരിത്രമൊക്കെയുണ്ട്. പക്ഷെ ഒരു വ്യത്യാസമുണ്ട്. പിണറായി അദ്ദേഹം പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെ അദ്ദേഹം പറയുകയുള്ളൂ. അദ്ദേഹം ഒരു തെറി പറയുകയാണെങ്കിൽ പോലും അദ്ദേഹം കരുതിക്കൂട്ടിയാണ് തെറി പറയുന്നത്. കുലം കുത്തിയെന്ന് പറഞ്ഞാൽ അത് അദ്ദേഹം ഉള്ളിൽ വളരെ പ്ലാൻ ചെയ്ത് കരുതിക്കൂട്ടി പറയുന്നതാണ് അദ്ദേഹം കുലംകുത്തിയെന്ന്. കുലംകുത്തി വീണ്ടും കുലംകുത്തി എന്ന് പറയുമ്പോഴും അതും അദ്ദേഹം പറയുന്നതാണ്, അല്ലാതെ അദ്ദേഹം ദേഷ്യത്തിൽ പറയുന്നതല്ല, അദ്ദേഹത്തിൻ്റെ നിലവിട്ട് പറയുന്നതല്ല. അല്ലെങ്കിൽ അദ്ദേഹം പരനാറി, NK പ്രേമചന്ദ്രനെ പരനാറി എന്ന് വിശേഷിപ്പിച്ചത് അദ്ദേഹം അറിഞ്ഞുകൊണ്ട് കരുതിക്കൂട്ടി ഒരു ചിരിയൊക്കെ പാസ്സാക്കി, ഓർക്കുന്നുണ്ട് ആ പ്രസംഗം. അപ്പോൾ അതുപോലെ അദ്ദേഹം പറയുന്നതാണ്. പക്ഷേ K സുധാകരനും അദ്ദേഹത്തിന് കൺട്രോൾ വിട്ടുപോകും. അദ്ദേഹത്തിന് പറയാൻ എന്താണ് അദ്ദേഹം പറയേണ്ടതെന്ന് അദ്ദേഹത്തിന് അറിയില്ല. അത് ഇപ്പോഴല്ല, പണ്ട് തൊട്ടേ എങ്ങനെയാണ്.
നമ്മളിപ്പോൾ അത് പച്ച മനുഷ്യരാണെന്നൊക്കെ പറഞ്ഞ് നമുക്ക് വേണമെങ്കിൽ അതിനെ വേറെ തരത്തിൽ ഡിഫെൻഡ് ചെയ്യാം. പക്ഷേ രാഷ്ട്രീയക്കാർക്ക് പച്ച മനുഷ്യരാകാൻ പറ്റില്ലല്ലോ. രാഷ്ട്രീയക്കാർക്ക് ബൈ ഡെഫിനിഷൻ അവർ അഭിനയിക്കണം, അവർ ചിരിച്ചു കാണിക്കണം, കൈകൂപ്പി നിൽക്കണം, വോട്ടർമാരോട് പോയിട്ട് നിങ്ങൾക്ക് ഞാൻ അത് തരും ഇത് തരുമെന്ന് വ്യാജമായിട്ടും പൊള്ളയായിട്ടും സത്യമായിട്ടും ഒക്കെ എല്ലാ തരത്തിലുള്ള വാഗ്ദാനവും കൊടുക്കണം. അങ്ങനെ ചെയ്യാത്ത ആൾക്കാർക്ക് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിട്ട് കാര്യമില്ല. ഇപ്പോൾ പച്ച മനുഷ്യർക്ക് വേണമെങ്കിൽ ഇതുപോലെ ചാനൽ ചർച്ചയിലൊക്കെ ഇരുന്ന് സംസാരിക്കാം. പക്ഷേ ഈ രാഷ്ട്രീയക്കാരാകുമ്പോൾ കുറച്ച് അഭിനയമൊക്കെ വശം വേണം. അപ്പോൾ ഈ K Sudhakaran എ ഇങ്ങനെ അദ്ദേഹത്തിനെ KPCC അധ്യക്ഷനായിട്ട് 5 കൊല്ലം തുടരാൻ അനുവദിച്ചാൽ congress ഇവിടെ കുഴിച്ച് മൂടേണ്ട ഒരവസ്ഥ വരും.
ചാനൽ ചർച്ചയിൽ എന്നിട്ട് തെറിയെന്ന് പറയാൻ പറ്റില്ല. രഞ്ജിത്ത് സമ്മതിക്കില്ല.
അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ കണ്ണൂർ സീറ്റിൽ മത്സരിപ്പിച്ച് അദ്ദേഹം ജയിക്കുകയാണെങ്കിൽ അദ്ദേഹം കണ്ണൂർ MP ആയി മാറും വീണ്ടും. അപ്പോൾ പിന്നെ KC വേണുഗോപാലിന് അദ്ദേഹം കുറേ നാളായിട്ട് പ്ലാൻ ചെയ്യുന്നൊരു കാര്യമാണ് KC Venugopal ഇവിടെ KPCC അധ്യക്ഷനായിട്ട് വരണമെന്ന്. ഒന്നെങ്കിൽ അദ്ദേഹത്തിന് വരാം, അല്ലെങ്കിൽ Congress ഇൽ ഇനിയിപ്പോൾ K മുരളീധരനെ പോലെയുള്ള ആൾക്കാരൊക്കെ KPCC അധ്യക്ഷനാകണം എന്ന് വീണ്ടും ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അല്ലാതെ തന്നെ ഭൈമി കാമുകന്മാർ Congress ഇൽ കുറവൊന്നുമില്ല. KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് കണ്ണും നോക്കിയിരിക്കുന്ന ആൾക്കാർ. അങ്ങനെ ആർക്കെങ്കിലും വരാനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ K Sudhakaran. ഇപ്പോൾ അദ്ദേഹത്തിന് തന്നെ കുറ്റം ആണ് ഞാൻ പറയുള്ളൂ. കാരണം ഇതുപോലെയൊക്കെ ഒരു പാർട്ടിയെ ഒന്നിന് പുറകെ ഒന്നായിട്ട് ഇപ്പോൾ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ നടന്നത്, ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഒരു കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് പുറത്തു വന്നത്. അതിൽ പലരും സതീശനെയാണ് കുറ്റപ്പെടുത്തിയത്. കാരണം സതീശൻ ആണ് അതിൻ്റെ അകത്ത് കുറച്ചുകൂടി ഒരു KPCC അധ്യക്ഷനെ മാനിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് സതീശനാണ് അതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ അടി വാങ്ങിച്ചത്. പക്ഷേ ഈ കാര്യത്തിൽ ഇപ്പോൾ സുധാകരനെ തന്നെയാണ് ആൾക്കാർ കുറ്റം പറയുകയുള്ളൂ. അത് അദ്ദേഹം പച്ച മനുഷ്യനാണെന്നോ അല്ലെങ്കിൽ അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണെന്നോ ഒക്കെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നത്തിൻ്റെ കാര്യമൊക്കെ നമുക്കറിയാം. അത് ഇപ്പോൾ അദ്ദേഹം അമേരിക്കയിൽ പോയി ചികിത്സ വന്നിട്ട് അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, എല്ലാം പെർഫെക്റ്റ് ആണ്. പക്ഷെ അദ്ദേഹം പെർഫെക്റ്റ് ആയിരുന്നെങ്കിൽ അദ്ദേഹം ഇങ്ങനെ ആയിരിക്കില്ലല്ലോ അദ്ദേഹം പെരുമാറുന്നത്. പണ്ട് അദ്ദേഹം ഇങ്ങനെ ഇതുപോലെയുള്ള നിയന്ത്രണം വിട്ട വാക്കുകളൊക്കെ ഇങ്ങനെ മൈക്കിൻ്റെ മുന്നിൽ വിളിച്ചു പറയുന്ന സന്ദർഭങ്ങളൊന്നും എനിക്ക് ഓർമ്മയില്ല. ഇപ്പോൾ പത്രസമ്മേളനങ്ങൾ നിങ്ങൾ നോക്കിയാൽ മതി. ഏത് പത്രസമ്മേളനത്തിലും ഒരു വശത്ത് ലിജുവും ഒരു വശത്ത് ജയന്തും ഒരു വശത്ത് അങ്ങനെ ആൾക്കാരിരുന്ന് ഇദ്ദേഹത്തിന് പ്രോംപ്റ്റ് ചെയ്ത് കൊടുക്കണം. ഇദ്ദേഹത്തിന് ഓർമ്മ ഉണ്ടാവില്ല ചില വാക്കുകൾ, ചില പേരുകൾ, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഈ പ്രശ്നങ്ങളൊക്കെ എന്തായാലും അദ്ദേഹത്തിനെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല എന്നുള്ള ഒരു കാര്യം ഇപ്പോൾ ജനങ്ങൾക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്.
ശരി ശരി.
അപ്പോൾ